അഞ്ച് ചായ ഇട്ടുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് ആരും ചായ വാങ്ങുന്നില്ലേ? എന്താ?
വാങ്ങണില്ല.
ആരും ആരും ചായ വാങ്ങുന്നില്ല. എന്താ വാങ്ങാത്തത്?
അറിയില്ല.
ഇതാരാന്നറിയണ്ടേ? ഇതാണ് ഉസ്മാൻ. അതായത് ആസാമെന്ന് മൂന്ന് വർഷം മുന്നേ നമ്മൾ കേരളത്തിലേക്ക് വന്ന ഒരു കുട്ടി. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവൻ പെരിന്തൽമണ്ണയിലാണ് ഇവൻ്റെ താമസം. ഏഴാം ക്ലാസ് പഠിക്കുന്ന ഉസ്മാൻ. ഇവൻ്റെ പണി എന്താണെന്നറിയോ? സ്കൂൾ ടൈം കഴിഞ്ഞിട്ടാകുമ്പോൾ ചായ വിൽക്കാൻ പോക്ക്. ഒരു വൈകുന്നേരം ഇറങ്ങിയാൽ രാത്രി ഒമ്പതര വരെ. അതെന്തിനാണെന്നറിയണ്ടേ? ഇവൻ്റെ ഉമ്മാനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. ഇവന് ഉപ്പയില്ല. ഉപ്പ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിട്ട് എട്ട് മാസമായി. ഉമ്മ ഇപ്പം രോഗിയാണ്. അപ്പോൾ ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് ഇവൻ വൈകുന്നേരം സ്കൂൾ ടൈം കഴിഞ്ഞാൽ ചായ വിൽക്കാൻ പോക്കാൻ ഈ കുട്ടീൻ്റെ ജോലി. ജോലിയല്ല, ബാ എന്നാണ് ബാല്യവേല എന്ന് പറയും. ഒരുപാട് സങ്കടം തോന്നിയ ഒരു വീഡിയോ ചെയ്തിട്ടാ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളിതുപോലത്തെ മക്കൾ അല്ലേ, നമ്മളെ ചൂട് കൊണ്ട് ചൂട് കൊടുത്ത് നമ്മൾ വേണ്ടുന്ന ഭക്ഷണവും വസ്ത്രവും അവർക്ക് വേണ്ടുന്ന അവരെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് വളർത്തുന്ന ഒരു കാലത്താണ് ഈ മകൻ ഇങ്ങനത്തെ ഒരു കഷ്ടപ്പാടിൽ നടക്കുന്നത്. ഒരുപാട് സങ്കടം തോന്നിപ്പോയി കണ്ടിട്ട്. അതുപോലെ തന്നെ നമ്മളെ മക്കൾ ഇന്ന് ഒരു രാത്രിപ്പെട്ട സമയത്തൊക്കെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പം മക്കളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം മക്കളെയൊക്കെ തട്ടിക്കൊണ്ട് പോകുന്ന കാലം അല്ലേ? ഒരുപാട് വാഹനത്തിനിടയ്ക്ക് നമ്മൾ പോകുമ്പോൾ മക്കളെ റോഡ് കടക്കുമ്പോൾ ശ്രദ്ധിക്കണം, പണിയണം എന്ന് പറയുന്ന സ്ഥാനത്താണ് ഈ കുട്ടി ചായൻ്റെ പാത്രമായിട്ട് വിൽപ്പനയ്ക്ക് പോകുന്നത്. ഒരുപാട് ഏറെ മനസ്സ് വിഷമിപ്പിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലോകത്ത് നടക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞും നടക്കുന്നുണ്ട്, അറിയാതെയും നടക്കുന്നുണ്ട്. അപ്പം എന്ന് വിചാരിച്ചാൽ അങ്ങനെ ആ ഒരു നടക്കുന്നൊരവസരത്തിൽ ആ പെരിന്തൽമണ്ണയിൽ തന്നെയുള്ള എം എൽ എ ഈ ഒരു വീഡിയോ കാണാനിടയായി. ആ കാണാനിടയായി ആ കുട്ടീൻ്റെ വീട് തിരഞ്ഞു പോയി അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ആ കുട്ടിക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പം ഒരുപാട് മനസ്സ് നിറഞ്ഞു പോയി. അപ്പം ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എല്ലാവരും കമൻ്റ് ഒന്ന് അറിയിക്കുക.
ഉസ്മാനെ.
അസ്സലാമു അലൈക്കും. ഇത് ഭയങ്കര സംഭവമല്ലോ. ഏ?
ഇതാരാ മനസ്സിലായോ?
ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ. എം എൽ എ തന്നെ എന്താ പറയാ എനിക്ക് അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ?
കാക്ക വിളിച്ചാ? അല്ല, എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ഇപ്പൊ സ്റ്റാറായില്ലേ?
അതുകൊണ്ടാ കുടുങ്ങിയിരിക്കണത്.
ആരൊക്കെ ഉള്ളെ വീട്ടില്? ആരൊക്കെ ഉള്ളെ?
ആ.
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ? മൂന്ന് വർഷം. അപ്പൊ നീ മലയാളം ഇപ്പൊ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് രണ്ട് മാസം മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, നീ മിടുക്കനാണല്ലോ. ഏ? അല്ലേ? അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലേ വന്നിട്ട്?
മൂന്ന് വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ഏ?
കുടുങ്ങിക്കണം. അവൻ പറയണ ബോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പിൽ, കഴിഞ്ഞ നോമ്പിൽ.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, എട്ട് മാസമായിട്ട്.
ഏ, ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഇപ്പൊ അത് തേപ്പ്, ഇപ്പൊ തേപ്പേനു.
തേപ്പിന് പോകാം. അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലോ, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഇപ്പൊ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം.
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പനെ.
ഓ,
അപ്പൊ ഇപ്പൊ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആ- ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉം. ഉമ്മക്ക് സുഖമല്ല? ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ? ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്
ആണോ? അതൊക്കെ ഇങ്ങനെ ഉണ്ടോണ്?
ആ ഒക്കെ തന്നെ.
ആണോ? എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത്
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഉം, ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ.
ഉം.
അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിരിക്കുന്നറിയോ? ആയിക്കോളെ വിളിക്കും.
പഠിക്കാനൊക്കെ ഇഷ്ടല്ലേ?
ആ ഏയില ബോയ്സില്.
എ- ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി? ഏഴില്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
എന്നിട്ട് ഇന്നിപ്പോ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ഉഷാറാണ്. ഉം. ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമോ ചോദിക്കണ്ടേ. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
ഉം. അല്ല, ഇല്ല അല്ലേ?
അവന് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
കേരളം വിട്ട് പോകാനാണ് താല്പര്യം.
ഉം. കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. ഉം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ചെയ്യില്ല.
ഉം. അത് നമുക്കൊന്ന് നോക്കാം. ലക്ഷ്മിയുടെ ഒരു ലക്ഷ്മിയുടെ ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ.
ജനലൊക്കെ പൊട്ടി പൊട്ടിയിട്ടുണ്ട്.
നമ്മളെ ഇതാരാടാ ഫോട്ടോ?
അതോ എളയമാന്റെ.
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനെ ഇവിടെ തന്നെ പഠിക്കുന്നത്?
അപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ,
പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ? നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. ഏഹ് ഞങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, ഏഹ് എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ. ഉം.